ठीक है. മലയാളിയാണോ?
അതല്ലോ. ആ അടിപൊളി.
Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ഈവനിങ് ആണ്. ഇപ്പോൾ ഒരു അഞ്ച് മണിയായി. കഴിഞ്ഞൊരാഴ്ച നമ്മൾ വീഡിയോ ചെയ്തില്ല. കാരണം ഡൽഹിയിലിപ്പം ബൈക്ക് ടാക്സി ഇടയ്ക്ക് പിടിക്കുന്നു എന്നൊരു ന്യൂസൊക്കെ വന്ന് അപ്പം കുറച്ച് ഇഷ്യൂ ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു. തന്നെയല്ല മഴയായിരുന്നു. കഴിഞ്ഞൊരാഴ്ചയായിട്ട് കണ്ടിന്യൂ മഴയാണ്, എല്ലാ ദിവസവും മഴയുണ്ട്. ഇന്നും രാവിലെ മഴ കഴിഞ്ഞിട്ട് ഇപ്പം വൈ ഈവനിങ് ഞാൻ ഇറങ്ങിയതാണ്. ഡൽഹിയിലിപ്പം ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നുള്ള, ഡൽഹിക്ക് പുറത്തുള്ള രജിസ്ട്രേഷൻ വണ്ടികൾ ഒത്തിരി വന്ന് ഓടുന്നുണ്ട്. ഒല, ഊബർ, പോർട്ടർ അങ്ങനെയുള്ള ഇതിലെല്ലാം ഓടുന്നുണ്ട്. അപ്പോൾ ഓട്ടോക്കാർക്ക് പൊതുവേ ഓട്ടം കുറഞ്ഞു. കാരണം അതുപോലെ റൈഡ് വരുന്നുണ്ട്. ആളുകൾ കൂടുതലായിട്ട് ഒല, ഊബർ, റാപ്പിഡോ ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ റൈഡും കണ്ടിന്യൂ വരുന്നുണ്ട്. അപ്പം മധ്യപ്രദേശിൽ നിന്ന് വരെ വണ്ടികൾ വന്നിട്ട് ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. അപ്പം ഓട്ടോക്കാർ പൊതുവെ സമരമായി, അങ്ങനെ കുറേ പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇപ്പം മോട്ടോർ വെഹിക്കിളൊക്കെ ഡൽഹിക്ക് പുറത്തുള്ള വണ്ടികളൊക്കെ പിടിച്ച് ചെല്ലാൻ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് അയ്യായിരം രൂപ ചെല്ലാനാണ്. അപ്പോൾ ഇവർ ബൈക്ക് ടാക്സിക്കാരൊക്കെ ഒരു യൂണിയനൊക്കെ തുടങ്ങി. ഞാനും അതിലൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കും ഷെയർ ചെയ്യാമല്ലോ. പൊതുവേ നടക്കുന്ന ഇഷ്യൂ ഒക്കെ നമുക്കും അറിയാമല്ലോ എന്തുവാണെന്ന്. അതിന് ഞാനും ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്തു. നമ്മളിപ്പോൾ ഈവനിങ്ങിൽ ഫസ്റ്റ് റൈഡ് എടുക്കാൻ വന്നതാണ്.
Eight two nine two okay.
പുള്ളിക്കാരി ബംഗാളിയാണെന്ന് തോന്നുന്നു, പേര് കേട്ടിട്ട്. നിയ താപ്പ, താപ്പ എന്ന് പറയുന്ന ബംഗാളീസാണെന്ന് തോന്നുന്നു. നമുക്കിവിടെ ഇങ്ങനെ പലരുടെയും പേരുകൾ നോക്കി നമുക്ക് ഏത് സംസ്ഥാനത്തുള്ളവരാണെന്ന് നമുക്കറിയാൻ പറ്റും. രാവിലത്തെ മഴയുടെ കണ്ടില്ലേ വെള്ളക്കെട്ട്. കഴിഞ്ഞ ദിവസം മൂന്ന് ഒരു മലയാളി ഉൾപ്പെടെ ഇവിടെ മൂന്ന് പേര് മരിച്ച് ബേസ്മെൻറ്റിൽ വെള്ളം കയറിയിട്ട്. അതുപോലെ മഴയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലൊരു മഴ പെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഇറങ്ങാൻ പറ്റാത്ത പോലെ വെള്ളക്കെട്ടായിരുന്നു റോഡിൽ. മഴ പെയ്താൽ നല്ല ശക്തിയായിട്ടങ്ങ് പെയ്യും. പിന്നെ റോഡും ബ്ലോക്കാവും, സിഗ്നലെല്ലാം കംപ്ലൈൻ്റ് ആവും, പിന്നെ ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാവും. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ഓട്ടങ്ങൾ വളരെ കുറവായിട്ട് എടുത്ത്. കഴിഞ്ഞ ആഴ്ച നല്ല ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു ഒലയിൽ. പക്ഷേങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് അമ്പത് റൈഡ് പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. നാൽപ്പത്തി മൂന്നെണ്ണമേ ചെയ്യാൻ പറ്റുള്ളൂ. അമ്പതെണ്ണം കംപ്ലീറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് അറുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് കിട്ടിയേനെ. പിന്നെ ഡെയിലി മുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു, ഡെയിലി ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റിന്.
ഇത് കണ്ടില്ലേ, റോഡിലെ കുഴി കണ്ടില്ലേ? ഇതൊക്കെ രാത്രി വരുന്നവന്മാരുടെ നടുവൊടിക്കും. രാത്രി എല്ലാവരും പൊതുവെ സ്പീഡിലായിരിക്കുമല്ലോ വരുന്നത്. നേരെ വന്ന് ഈ കുഴിക്കകത്തോട്ട് ചാടും. ഒരു ദിവസം എനിക്ക് പറ്റിയതാണ്, ഭാഗ്യത്തിനന്ന് രക്ഷപ്പെട്ടില്ല, ഒന്നും പറ്റിയില്ല. ഇതിപ്പോൾ നമ്മൾ അടിച്ചിനി സിഗ്നലിലെത്തിയേ. ഇത് കണ്ടില്ലേ, ആൾക്കാർ വന്ന് കിടക്കുന്ന കണ്ടില്ലേ? ആ പോകുന്ന ബസ്സിലൊക്കെ കുത്തബ് മിനാറിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകളാണ്. ഇത് ഹോസ്കാസിൽ നിന്ന് കുത്തബ് മിനാറിന് പോകുന്ന റോഡാണ്, മേറോളിക്ക് പോകുന്ന റോഡാണ് ഇത്. ഇപ്പം വിദേശികളൊക്കെ വരുമ്പം ഇവർ വന്ന് ഫോട്ടോ എടുക്കും, വണ്ടിയിലിരുന്ന് ഫോട്ടോ എടുത്തിട്ട് പോകും. എന്നിട്ട് അവർ അവരുടെ നാട്ടിൽ അവരുടെ ഗ്രൂപ്പിലൊക്കെ ഇടുന്ന ഇന്ത്യയുടെ ഒരു ഇന്ത്യയുടെ ഒരു ചിത്രം ഇങ്ങനെ ആയിരിക്കും. പട്ടിണിപ്പാവങ്ങൾ റോഡരികിൽ കിടക്കുന്ന വീഡിയോസായിരിക്കും അവർ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. പിള്ളേർ പൈസ എണ്ണും അവിടെ. പിള്ളേർക്ക് നല്ല കളക്ഷൻ കിട്ടും. കൊച്ചു ഒരു ഒരു വയസ്സുള്ളപ്പം മുതൽ ഇവർ പിന്നെ വണ്ടിക്കാരുടെ അടുത്ത് പോയി പൈസ മേടിക്കാനായിട്ട് പരിശീലിപ്പിക്കും. ഈ വണ്ടികളുടെയൊക്കെ ട്രാഫിക്കിൽ കിടക്കുന്ന വണ്ടികളുടെ ഇടയ്ക്ക് ഇവർ പോകുന്ന കണ്ടാൽ നമുക്ക് തന്നെ പേടി തോന്നും.
यहीं पे है ना?
मॉल के पास होना है भैया, मॉल थोड़ी है। वसंत कुंज अ, वो
हाँ, एम्बियंस मॉल।
एम्बियंस मॉल। हाँ।
आपने यही लोकेशन डाला हुआ था।
नहीं नहीं, एम्बियंस मॉल डाला हुआ है लोकेशन।
नहीं देखो इधर, कोई बात नहीं, आपने अपडेट करा लोकेशन।
देखिए वसंत कुंज एम्बियंस मॉल।
मेरा लोकेशन यही दिख रहा है। एक बार आप अपडेट करके देखो, लोकेशन थोड़ा अपडेट करके देखो।
हाँ, यही है भैया लोकेशन तो।
പുള്ളിക്കാരൻ ലൊക്കേഷൻ ഇട്ടത് ആംബിയൻസ് മാൾ വസന്തകുഞ്ചിലേക്കാണ്. പക്ഷേങ്കിൽ എൻ്റെ ലൊക്കേഷൻ ഒരു കിലോമീറ്റർ ഇപ്പുറമാണ് കാണിക്കുന്നത്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ മുമ്പോട്ട് പോയാലേ മാളിലേക്കെത്തൂ.
अब आ गया।
ഇതുണ്ട് വൈകുന്നേരം മാളിൻ്റെ മാളിൻ്റെ ഫ്രണ്ട് വശം ഇത്. ഈ വണ്ടികളെല്ലാം മാളിലേക്ക് പോകാനുള്ള വണ്ടികളാണ്. ഈ എന്തോരം തിരക്കാന്ന് നോക്കി, എല്ലാവരും വൈകിട്ട് ഈവനിങ്ങിന് ഇറങ്ങിയേക്കുവാ, ഔട്ടിങ്ങിന് ഇറങ്ങിയേക്കുവാ. ഇതെല്ലാം ഞായറാഴ്ചയുള്ള ഈ ഒരു തിരക്ക്. ഇവിടെ മാത്രമല്ല, എല്ലാ മാളിൻ്റെ ഫ്രണ്ടിലും തിരക്കായിരിക്കും ഞായറാഴ്ച ദിവസം. ഗൾഫിലൊക്കെ വെള്ളിയാഴ്ച തിരക്കാവുന്ന പോലെ ഇവിടെ ഞായറാഴ്ച ദിവസം ഈവനിങ്ങാണ് തിരക്ക്. ഏതോ വി ഐ പി വന്ന് നടക്കുക. വി ഐ പിക്കൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവാം. കാരണം അവർക്ക് അടുപ്പിൽ ആകാവുന്നതാണല്ലോ. പണവും പവറും ഉള്ളവർക്ക് എവിടെ വേണമെങ്കിലും വണ്ടി കൊണ്ടിടാം. ബോഡി ഗാർഡ്സൊക്കെ നിൽക്കുന്നുണ്ട്. ഏതോ പൊളിറ്റീഷ്യൻ്റെ വണ്ടിയാണ്. നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഒഴിഞ്ഞ് കയറി അങ്ങോട്ട് പോവാം. അല്ലെങ്കിൽ ഇവിടെ നോക്കി നിന്നാൽ അവിടെ നിൽക്കത്തേ ഉള്ളൂ.
ഇതുകൊണ്ടാണ് ബൈക്ക് ടാക്സി എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഓട്ടോയ്ക്ക് വന്നായിരുന്നെങ്കിൽ ഈ തിരക്കിനകത്ത് അവിടെ കിടക്കത്തേ ഉള്ളൂ. ഇത് ഓട്ടോക്കാരെല്ലാം ട്രിപ്പിന് വേണ്ടി നോക്കി നിൽക്കുന്നുണ്ടല്ലേ. ഇവരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ വന്ന് ട്രിപ്പ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ പിന്നെ അവർക്ക് കലിപ്പുണ്ടായിരിക്കുമോ? ഡെയിലി ഇരുപത് ട്രിപ്പ് ചെയ്താൽ നമുക്ക് എങ്ങനെയായാലും ആയിരത്തഞ്ഞൂറ് രൂപ ഓടാം. പത്ത് മുന്നൂറ്റമ്പത് രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ആയിരം രൂപ എടുക്കാൻ പറ്റും. പക്ഷേ ഇരുപത് രൂപ ഇരുപത് ട്രിപ്പ് എടുക്കണമെങ്കിൽ നമ്മൾ പത്ത് മണിക്കൂറെങ്കിലും വർക്ക് ചെയ്യേണ്ടി വരും. ഈ ജാമിൽ പത്തിൽ കൂടുതൽ മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരും. അതാണൊരു പ്രശ്നം. ട്രാഫിക് ജാമാണൊരു പ്രശ്നം.
ठीक है. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. എയ്റ്റി ത്രീ റുപ്പീസാണ് ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. ഇപ്പോൾ ആംബിയൻസ് മാള് വസന്തകുഞ്ചിലാണ് നമ്മളുള്ളത്. സമയം ആറ് ഇരുപത്തിരണ്ടായി. കാൽക്കാജി റിഞ്ചു വർഗീസ് മലയാളിയാന്ന് തോന്നുന്നല്ലോ കണ്ടിട്ട്. ഹലോ, हाँ जी, मेन रोड पे।
Three four zero eight four zero six.
हाँ Okay, wait, हो जाएगा हो जाएगा।
U P I हो जाएगा ना?
നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കാൽക്കാജി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പത്ത് കിലോമീറ്റർ ട്രിപ്പാണ്, നൂറ്റിയാറ് രൂപയുടെ ട്രിപ്പ്. അതുകൊണ്ട് മഴ പെയ്തതിൻ്റെ വെള്ളക്കെട്ടൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ടല്ലോ. ഇന്ന് പോലീസുകാർ ചെക്കിങ് നേരത്തെ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ച് റിപ്പബ്ലിക് ഡേ ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചെക്കിങ് കൂടും. അതുകൊണ്ടാണിപ്പോൾ ബൈക്കുകാർക്കൊക്കെ ചെല്ലാൻ കിട്ടുന്നത്. ഈ പുറകെ ഇരിക്കുന്നവർ ചിലപ്പം ഹെൽമെറ്റ് വെക്കത്തില്ല. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ നമ്മളെ പിടി വീഴും. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഞാൻ ആദ്യം കൊണ്ടുവിട്ട പുള്ളിക്കാരിയും ഹെൽമെറ്റ് വെച്ചില്ല. ഞാൻ പിന്നെ പറഞ്ഞ് വെപ്പിക്കുമായിരുന്നു. നമ്മൾ കാൽക്കാജിലേക്ക് എത്തി.
മലയാളിയാണോ?
അതെല്ലോ. ആ അടിപൊളി. നാട്ടിലെവിടെയാ?
ഞാൻ പത്തനംതിട്ട.
ഇവിടെ റാപ്പിഡോ തന്നെയാണോ അതോ ഫ്രീ ടൈം
അല്ല, വേറെ പാർട്ട് ടൈം പാർട്ട് ടൈമാ.
പാർട്ട് ടൈം അല്ലേ?
ആ
ആഹാ, കൊള്ളാലോ. എവിടെ താമസിക്കുന്നത്?
ഞാൻ സാക്കയില.
ഓക്കെ, ശരി എന്നാൽ കണ്ടതിൽ സന്തോഷം.
ആ Okay Okay.
Thank you.
Next റൈഡും കഴിഞ്ഞു. ഇതിനെത്ര രൂപ കിട്ടി നമുക്ക്? പന്ത്രണ്ട് കിലോമീറ്റർ നൂറ്റിയഞ്ച് രൂപ. പന്ത്രണ്ട് കിലോമീറ്റർ നൂറ്റിയഞ്ച് രൂപ. രണ്ട് ട്രിപ്പ് നൂറ്റി എൺപത്തെട്ട്. ആറ് അമ്പത്താറായില്ല. ഇവിടെ നിന്ന് ഓട്ടം കിട്ടുമെന്ന് തോന്നുന്നില്ല, തിരിച്ചു പോവാം. ഇവിടെ നിപ്പുണ്ട്, പിടിക്കാനായിട്ട് പോലീസ് നിൽക്കുന്നു. പോലീസ്.
നമ്മൾ കാൽക്കാജിൽ നിന്ന് പിന്നെ ട്രിപ്പൊന്നും കിട്ടാഞ്ഞിട്ട് നേരെ കറങ്ങി ഇപ്പം സാകേത് മാളിൻ്റെ അവിടെ എത്തി. സെലക്ട് സിറ്റി മാളിൻ്റെ അവിടെ എത്തി. നമ്മളിപ്പം സെലക്ട് സിറ്റി മാളിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്.
ഈ റോഡ് ജാമാണ്. എല്ലാം കള്ള് മേടിക്കാൻ വരുന്ന ആൾക്കാരാണ് കണ്ടോ. ഇത് കള്ളുകടയുടെ മുമ്പിലെ തിരക്കാ. സാൽക്കോൺ റാസ്വിലാസ്. പെണ്ണുങ്ങളൊക്കെ വന്ന് ബാഗ് നിറച്ചാ മേടിച്ചോണ്ട് പോകുന്നു.
നമുക്ക് ഇവിടെ അങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ട് വിളിച്ച് നോക്കാം. സെലക്ട് സിറ്റി വോക്ക് മാളിൻ്റെ ബാക്ക് സൈഡ് എൻട്രി ആണിത്.
ആ റൈഡ് ക്യാൻസലായി.
നെക്സ്റ്റ് ട്രിപ്പ് വന്നു, ഈസ്റ്റ് ഓഫ് കൈലാഷ്. കിടുക്കി എക്സ്റ്റൻഷനിൽ നിന്ന് വേണം പിക്കപ്പ് ചെയ്യാൻ. ഇവിടെ നിന്നല്ല കിട്ടിയേക്കുന്നത് പിക്കപ്പ്, കുറച്ച് ദൂരെ നിന്നാണ് കിട്ടിയേക്കുന്നത്.
ഇവിടെ രണ്ട് വി ഐ പി വരുന്നുണ്ടല്ലോ.
അങ്ങനെ നമ്മൾ കിടുക്കിയിലെത്തി. പിള്ളേരൊക്കെ ഈവനിങ് കളിയാ റോഡിൽ നിന്ന്. നമുക്കിന്ന് ഇന്നും എല്ലാം ബംഗാളി ലേഡീസിൻ്റെ ഓട്ടമാണല്ലോ കിട്ടുന്നതല്ലേ.
O T P four three nine. പറ്റി പറ്റി.
അങ്ങനെ നമ്മൾ മൂന്നാലഞ്ച് ഓട്ടം ചെയ്ത് കറങ്ങി തിരിഞ്ഞിപ്പം ഗ്രീൻ പാർക്കിലെത്തി. ഇതാ ഒരുത്തി ഓടുന്നു, പോലീസിനെ കണ്ട്. അവിടെ നിൽക്കുക, അപ്പുറം നിൽക്കുമായിരുന്നു ഞാൻ അങ്ങോട്ട് പോയപ്പം. ഇപ്പോൾ പോലീസ് വന്നപ്പം ഇങ്ങോട്ട് ഓടുന്നു. നമുക്കിനി ഇവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് വേണം ബാക്കി ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയായി. നമ്മൾ അഞ്ചെട്ട് ട്രിപ്പ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു.
Panchsheel park next trip.
അങ്ങനെ നമ്മൾ last trip J N U ക്യാമ്പസിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നേരെ തിരിച്ചിനി പോവാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടരയോളമായി. ഇന്നത്തെ ഓട്ടം അവസാനിപ്പിച്ചു. ഈ ഇന്ന് നമ്മൾ ആറര മണിക്കൂർ കൊണ്ട് എണ്ണൂറ്റി ഒന്ന് രൂപയ്ക്കാണ് ഓടിയത്. ഇന്നത്തെ ഇൻസെൻറ്റീവ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ ഒരാഴ്ച നമ്മൾ മൊത്തം രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് ഓടിയത്. ഇന്നലെ ഞാൻ ഓടിയില്ല, അല്ലായിരുന്നെങ്കിൽ ഇതൊരു മൂവായിരത്തഞ്ഞൂറിന് മുകളിൽ നമുക്ക് ഓടായിരുന്നു. നമുക്ക് ഈ ഒരാഴ്ച എണ്ണൂറ് രൂപ ഇൻസെൻറ്റീവ് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നഷ്ടമായി. ഇനി നമുക്ക് കുഴപ്പമില്ല, അടുത്ത ആഴ്ച നമുക്ക് മാക്സിമം നോക്കാം. വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ആഴ്ച ഇൻസെൻറ്റീവ് പിടിക്കാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. മഴയില്ലെങ്കിൽ നമുക്ക് നാളെ മുതൽ കണ്ടിന്യൂ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.